ചെറിയ സാധനം മേടിക്കാൻ പോയാൽ ഞങ്ങൾ വലിയ സാധനം മേടിച്ചു കേട്ടോ. മിന്നു, ഇത് കൊണ്ടുപോകാൻ ഇനി വേറെ വണ്ടി വിളിക്കണല്ലോ. അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഗോൾഡ് സൂക്കിനകത്തേക്ക് കയറി കുറച്ച് ഗോൾഡൊക്കെ മേടിക്കാനുള്ള പരിപാടിയിലാണ്. ചെറിയ ചെറിയ ഗോൾഡ് കേട്ടോ, ഒത്തിരി കുറേയൊന്നുമില്ല. അപ്പം നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ ഇതാണ്. ഇതിൻ്റെ നേരെ ബാക്കിൽ ഇവിടെയാണ് Gold Souk വരുന്നത്. അപ്പം നമുക്ക് ഗോൾഡ് സൂക്കിനകത്തേക്ക് പോകാം. ഞങ്ങൾ ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറായി ഇതിലിങ്ങനെ നടക്കുന്നു. ഞങ്ങൾ കുറേ ഞങ്ങളുടെ ഏരിയ ഒക്കെ ഫുള്ള് നടന്നു. പിന്നെ വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വെയിൽ താന്നു, ആ ഇച്ചിരി ചെറിയ തണുപ്പാണ്, നല്ല കാലാവസ്ഥ കേട്ടോ ഇവിടെ.
ഇപ്പൊ ഒരു തണുപ്പാ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്.
ഇപ്പം സീസൺ അനുസരിച്ചാണോ എന്നറിയില്ല, നല്ല കാലാവസ്ഥയാണ്. നാട്ടിൽ ഭയങ്കര ചൂടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നല്ലൊരു ആശ്വാസം, നല്ലോണം ഒരു ബാംഗ്ലൂരൊക്കെ പോയൊരവസ്ഥയായിരുന്നു.
അതെ അതെ, ഒരു രസമുണ്ട് ഇപ്പൊ.
പിന്നെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഈ ഏരിയ ഒക്കെ മൊത്തം ഇവിടെ നമ്മൾ താമസിച്ചതിൻ്റെ ഇതിൻ്റെ ചുറ്റുമൊക്കെ നടന്നു. ഇനി ഗോൾഡ് സൂക്കിനകത്തേക്ക് കയറണം. ഇച്ചിരി ഇരുട്ടായി കഴിഞ്ഞാലാണ് നല്ല ഭംഗി, കാരണം ലൈറ്റൊക്കെ ഓണായി നല്ല അടിപൊളി സെറ്റപ്പ് ആയിരിക്കും. ഗോൾഡ് സെൻറ്ററിനകത്തേക്ക് എത്തി. ഇനിയിപ്പോൾ ഇതിനകത്തൂടെ അകത്തേക്ക് പോകണം, അവിടെയാണ് ഫുള്ളുള്ളത് കേട്ടോ. അപ്പം നമ്മൾ അകത്തേക്ക് കയറാൻ പോവാ. Dubai city of gold. Minnu, ഇത് ഗേറ്റ് ത്രീയാ.
ആ
അപ്പം ഇനിയും ഗേറ്റുകൾ വേറെ ഉണ്ട്.
ഉം എന്തായാലും നമുക്ക് ത്രീയിലൊക്കെ ത്രീയില് കേറണം.
ത്രീ എങ്കിൽ ത്രീ വാ. നമുക്കെന്തായാലും ഒത്തിരി സ്വർണ്ണം മേടിക്കാനല്ലേ, ചെറിയ രണ്ട് കമ്മലും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഫാൻസി ഐറ്റം ഇട്ട് വെച്ച പോലെയാണ് നമ്മൾ ഗോൾഡും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. ഇതൊക്കെ ഉരച്ച് നോക്കിയിട്ട് വേണം മേടിക്കാൻ, നമ്മളെ പറ്റിക്കാൻ നോക്കാണ്ട്. ഇതൊക്കെ ചുമ്മാ തമാശ പറഞ്ഞ കേട്ടോ, ഇവിടെ അങ്ങനത്തെ പരിപാടി നടക്കൂല. നോക്കിയ സ്വർണ്ണ ഏ
അൽതാജ്.
അൽത്താജിൽ പക്ഷെ ചെറിയ ചെറിയ ആ നമുക്ക് ചെറുതാണല്ലോ വേണ്ട അല്ലേ.
ഉം നം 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 നം.
നോക്കാം. ദേ ആ സ്വർണ്ണ നൂല് കിടക്കുന്നില്ല, അവിടെ പോയി നോക്കാം. ഇതേ സ്വർണ്ണ നൂലുകൾക്കിടയിലൂടെ ആമീനെ നോക്കാം നമുക്ക്.
കണ്ടുപിടിച്ച അപ്പൊ രണ്ട്
ഏ ആനയ്ക്ക് നെറ്റിപ്പട്ട് ഇട്ടുന്ന പോലെ ഇല്ലേ
അതെ, ഇതിന്റെയൊക്കെ വലുപ്പം നോക്കി.
എൻ്റെ അമ്മോ. ഇതൊക്കെ ഇവിടെ ഉള്ള ഇവിടെ ഉള്ള ആൾക്കാർ ഇടുന്നതായിരിക്കും ഇതൊക്കെ.
ഉം
പിന്നെ അതേപോലെ ഈ സ്വർണത്തിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കേ അല്ലേ ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ച് വീട്ടിൽ വെച്ചാൽ മതി. ഗോൾഡൻ ബൂട്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അത് നേരിട്ട് കണ്ടു. നോക്കിയേ പിന്നെ ഗോൾഡൻ ലേസൊക്കെ ആയിട്ട് നോക്കി, എൻ്റെ മാലേനേക്കാളും വലിയതാ അതിൻ്റെ. എന്താ അല്ലേ. വാ ഇനി അങ്ങോട്ട് നടക്കാം. നോക്കിയേ മാലയും വളയൊക്കെ ഇരിക്കുന്ന നോക്കിയേ. നിനക്ക് വേണോ എല്ലാം നോക്കിയേ, ഇതിനകത്ത് നല്ല ചെറുത് വില പോണത്.
ഈ വള എനിക്കിഷ്ടായി.
ഈ ഇതെങ്ങനെയുണ്ട് ബ്രേസ്ലെറ്റ്?
ചെയിനാ രസമുണ്ട്.
ആ അതിനെത്ര അതിന് പൈസ കൊടുത്തിട്ടില്ല അല്ലേ?
നെറ്റ് വെയിറ്റേ കൊടുത്തിട്ടുള്ളൂ തോന്നുന്നു. ഇത് എനിക്ക് താഴെ നല്ല നല്ല ചെയിൻ.
വാ, ചെറിയ ചെറിയ ചെയിനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്നാ ഇതിനകത്ത് കയറി നോക്കിയാലോ?
ഇടിവള
ഏ ഇടിവള ഉണ്ട് ഒരെണ്ണം മേടിക്കണം. നമ്മളിപ്പോൾ മിന്നുവിന് വേണ്ടിയിട്ട് ഒരു കമ്മൽ നോക്കിയേ. കാര്യം ചെറിയൊരു കമ്മലാണ്, അതായിരിക്കുന്ന സ്റ്റാർ സ്റ്റാർ ആയിട്ടുള്ള കമ്മൽ. ഇതെല്ലാം ഡയമണ്ട് ആട്ടോ. വില കേട്ട് നമ്മുടെ കണ്ണ് തള്ളി. ഒന്നര ലക്ഷം രൂപ
ഡയമണ്ടാ ട്വന്റി ടു ക്യാരറ്റ്.
ഡയമണ്ട് ആയതുകൊണ്ടാണ് നമ്മൾ ചെറിയ സാധനം മേടിക്കാൻ വന്ന ലാസ്റ്റ് നമ്മൾ ഇപ്പോൾ പെട്ടുപോയാണ്. ഇതുണ്ട്, ഇതാ ഞാൻ പറഞ്ഞ കമ്മൽ, ഒന്നര ലക്ഷം രൂപ അതിൻ്റെ വില.
അപ്പം നമ്മൾ ഈ ഒരു കമ്മൽ ഇവിടുന്ന് സെലക്ട് ചെയ്തു കേട്ടോ. അപ്പുറത്ത് കയറിയപ്പോൾ ഒന്നര ലക്ഷം രൂപയായിരുന്നു, ഇവിടെ മുപ്പതിനായിരം രൂപയ്ക്ക് കിട്ടി. ഡയമണ്ട് തന്നെയാണ്, പക്ഷെ വെയിറ്റ് കുറവാണ്. ചേട്ടാ ഇത് ട്വൻറ്റി ടു ക്യാരറ്റ് തന്നെയല്ലേ?
എയ്റ്റീൻ ക്യാരറ്റ് ഡയമണ്ട് എയ്റ്റീന് മാത്രമേ വരുള്ളൂ.
എയ്റ്റീൻ ആയിരുന്നു അവിടെ, ട്വൻറ്റി ടു ആണ്.
അവിടെ അത് ട്വന്റി ടു ആയിരുന്നു, അതാ അത്ര റേറ്റ്.
എയ്റ്റീൻ ഓക്കെ ആണോ?
ഡയമണ്ട് എയ്റ്റീൻ
ഡയമണ്ട് എപ്പോഴും എയ്റ്റീൻ ഒന്നുകൂടി നല്ലത്, ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കും അത്.
എയ്റ്റീൻ തന്നെ വരുന്നല്ലേ? ഓക്കെ. ഇത് ക്യാമറയിൽ പിടിക്കുന്ന കൂടിയില്ല, അത്രയും ചെറിയ സാധനമാണ്.
വെരി.
ഞങ്ങൾ മൂന്ന് പേർക്കും ഓരോരോ സാധനം മേടിച്ചിട്ടോ. അപ്പോൾ ആ സ്വർണം മേടിക്കേണ്ട മെണ അങ്ങ് തീർന്ന് കിട്ടി. നമ്മൾ മേടിച്ച ഓരോ സാധനം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആമിക്ക് വേണ്ടി മേടിച്ചതാണ് ഇത്. ആമി, ഇതേ ആമിയുടെ ബ്രേസ്ലെറ്റ് നോക്കി, ഇത് കണ്ടോ, ഇത് നമ്മൾ ആമിക്ക് വേണ്ടി മേടിച്ചതാണേ. ഒരു കുഞ്ഞ് ചെയിൻ. അവൾക്ക് ഇപ്പോൾ ഇടാൻ പറ്റത്തില്ല, കുറച്ചും കൂടെ വലുതാവണം. ഇപ്പോൾ ഉള്ള കുഞ്ഞ് കയ്യ, അതുകൊണ്ട് ഇപ്പോൾ ഇടാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ ഭാവിയിലേക്ക് വേണ്ടി മേടിച്ച് വെച്ചേക്കുന്നതാണ്.
മമ്മൻ തന്നെ വേഗം വലുതായാൽ
ആ വേഗം വലുതായാൽ ഇടാം. അതേപോലെ തന്നെ മിന്നുവിന് മേടിച്ചത് മിന്നുവിന് മേടിച്ചത് ഒരു ഡയമണ്ടിൻ്റെ ചെറിയ കമ്മലാട്ടോ.
ഇത് പിടിച്ച്
ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ലേ?
ചെറുതായതുകൊണ്ടേ.
ഇതേ കുഞ്ഞിതാ, പക്ഷെ നല്ല രസമുണ്ട്. അവൾക്ക് അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ഡയമണ്ടിൻ്റെ കേട്ടോ. എനിക്ക് മേടിച്ചത് ഈ ഒരു കുഞ്ഞ് കുരിശാട്ടോ. കുഞ്ഞിതല്ല, അത്യാവശ്യം വലുതാ. നമ്മൾ പിന്നെ ആഗ്രഹത്തിന് പുറത്തങ്ങ് മേടിച്ചു.
ഇതിപ്പോ ഞങ്ങക്ക് മേടിക്കാൻ വന്നിട്ട് അബിയാണ് മേടിച്ചത്. അതെപ്പോഴും അങ്ങനെ തന്നെയാ.
അത് അങ്ങനെയൊന്നുമല്ല, ഞാൻ നോക്കിയിട്ട് എനിക്ക് ഈ കുരിശാണ് ഇഷ്ടപ്പെട്ട, ചെറിയത് വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇതങ്ങെടുത്തു. അപ്പോൾ എല്ലാവർക്കും ആയി സ്വർണം. നമ്മളങ്ങനെ ദേ ജ്വല്ലറി ഡെസ്റ്റിനേഷൻ ഓഫ് the വേൾഡിൽ വന്നിട്ട് നമ്മൾ സ്വർണം എടുത്തു. അപ്പം നിങ്ങൾ ഗോൾഡ് സൂക്കൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ഇങ്ങോട്ടേക്ക് വരിക, കുറച്ച് സ്വർണ്ണമൊക്കെ മേടിച്ചോളാം, വീട്ടിൽ പോയിക്കോളാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക കേട്ടോ. നമ്മുടെ ഒരു ചെറിയ ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നു,
നമ്മൾ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ പിന്നെ ഇവിടെ വരാതെ പോകുന്നത് നല്ലതല്ലല്ലോ. അങ്ങനെ നമ്മൾ വന്നു. പിന്നെ നമ്മൾ സ്വർണ്ണം എന്താണെങ്കിലും ഗോൾഡ് സൂക്കിൽ പോയി മേടിക്കണം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മള് അപ്പൊ അങ്ങനെ നമ്മൾ വന്ന് കുറച്ച് സ്വർണ്ണം മേടിച്ചു.
നേരത്തെയുള്ള പ്ലാനായിരുന്നു.
കുറച്ച് മേടിച്ചുള്ളൂ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലേ.
അതെ, നമുക്ക് നമ്മുടെ ആഗ്രഹമായിരുന്നു മേടിക്കണം എന്നുള്ളത്. അത് ചെറുതാണെങ്കിലും നമ്മൾ മേടിച്ചു. നമ്മളെ ഈ ആഗ്രഹങ്ങളാണ് നമ്മളെ ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത് അല്ലേ? അതേപോലെ അപ്പം നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി ജീവിക്കുക, ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക.
നമ്മളെന്താണെങ്കിലും ഹാപ്പിയായി.
അതെ, നമ്മൾ ഹാപ്പിയായി, ഒത്തിരി ഹാപ്പിയായി. എന്നാലും ഞാൻ വിചാരിച്ചില്ല നമുക്ക് ഇപ്പം ദുബായ് ഇത്ര ട്രാവൽ ഫ്രണ്ട്ലി ആണെന്ന് എനിക്കറിയാം. നമ്മൾ വേറെ രാജ്യത്തൊന്നും പോയിട്ടില്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടിയ പോലെ അല്ലേ? വേറെ രാജ്യത്ത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രേ ഉള്ളൂ സംഭവം എന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ തോന്നുന്ന പോലെ.
ആ അതെ അതെ.
ഇനി അത് അറിയില്ല, ഓരോരുത്തർ പോയി കഴിയുമ്പോൾ ഓരോരോ ഇത് അറിയത്തുള്ളൂ. എന്തായാലും നോക്കണം, ഇനി അടുത്ത് തന്നെ അടുത്ത രാജ്യത്ത് പോകാൻ പറ്റുമെങ്കിൽ പോകണം, ഓരോരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം.
അപ്പൊ നമ്മളെന്താണെങ്കിലും അതെ, നമ്മളെന്താണെങ്കിലും കുറച്ച് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ, അപ്പം
നമുക്ക് തിരക്കൊന്നുമില്ല, നമ്മുടെ ഒരു പതിയെ നമുക്ക് പറ്റുന്ന പോലെ ചെയ്യാമെന്നുള്ളൊരു ആഗ്രഹമുള്ളൂ.
മതി, അത്രേ ഉള്ളൂ. ഇപ്പം ഇതാണെങ്കിൽ തന്നെ നമ്മൾ മുന്നേ പ്ലാൻ ഉണ്ടെങ്കിലും നമ്മൾ വെച്ച് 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 നമ്മൾ എല്ലാം ഓക്കെ ആക്കി. കാരണം ആ
അതെ, നമ്മളെല്ലാ സൈഡിൽ നിന്നും സേഫ് ആയതിനു ശേഷമാണ് നമ്മൾ ഇതിനകത്ത് ഇറങ്ങിയത്.
അതെ, നമ്മളപ്പോൾ ഗോൾഡ് സൂക്കിലൊക്കെ നടന്ന് ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞിട്ടൊരു കടയിൽ കയറി. അതൊരു പാകിസ്ഥാനി കടയാട്ടോ. അവിടെ നിന്ന് ഇപ്പോൾ നമ്മളൊരു ചായ ഓർഡർ ചെയ്തു. എന്ത് ടേസ്റ്റാണെന്നറിയോ ചായ ഇത്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ചായ ഒന്ന് തമിഴ്നാട്ടിൽ നിന്ന് കുടിച്ചിട്ടുള്ള ചായ, അതിൻ്റെയൊക്കെ എത്രയോ മുകളിൽ നിൽക്കും ഈ സാധനം.
ഉം.
നമ്മൾ ഓരോ സ്ഥലത്ത് പോയി കഴിയുമ്പോൾ അവിടത്തേക്ക് ഫുഡ് കഴിക്കണം, അപ്പോഴാണ് നമുക്കറിയാം ടേസ്റ്റ്. പിന്നെ ഇവിടുത്തെ ഹോട്ടലൊക്കെ അടിപൊളിയാട്ടോ. നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്ത് കഴിക്കാം, ഒരു കുഴപ്പമില്ല. അടിപൊളി ഫുഡല്ല. ഞങ്ങൾ ഞങ്ങളിപ്പോൾ കയറിയ ഹോട്ടലിലെ കാര്യം കേട്ടോ പറയുന്നത്, വേറെ ഇപ്പം എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. എന്നാലും നമ്മൾ കയറിയതൊക്കെ അടിപൊളി ഹോട്ടലായിരുന്നു. ഇപ്പോൾ യു കെയിലൊക്കെ നമ്മളൊക്കെ പല ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കയറിയാലും നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല.
നമ്മള് കുറ്റം പറഞ്ഞതല്ല കേട്ടോ, നമ്മള് കാര്യമായിട്ട് പറഞ്ഞ.
കുറ്റം പറയുന്നതല്ല, നമ്മളെ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. നമുക്ക് അത് അവിടെ അവിടെ ഉള്ളവർക്ക് അറിയാൻ പറ്റും. നമുക്ക് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്താലും നമുക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇവിടുത്തെ ബിരിയാണിയൊക്കെ കഴിച്ച് എന്നാ ടേസ്റ്റാണെന്നറിയോ, നാട്ടിൽ പോലും കിട്ടത്തില്ല ഇത്ര ടേസ്റ്റിൽ ബിരിയാണി. പാകിസ്ഥാൻ കടയൊക്കെ ആയിരുന്നു അവിടെ. അവരെ അവരുടെ ഫുഡൊക്കെ ആയതുകൊണ്ടായിരിക്കും നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ദുബായിൽ ഇത്തവണത്തെ ട്രിപ്പ് നമുക്ക് വളരെ അധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്തായാലും നെക്സ്റ്റ് ടൈമും ഇതേപോലെ തന്നെ ആയിരിക്കും. നമ്മൾ നാട്ടിൽ പോയിട്ട് വരുന്ന വഴിക്കോ അല്ലെങ്കിൽ പോകുന്ന വഴിക്കോ ഇവിടെ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള സ്ഥലം കൂടെ കവർ ചെയ്തിട്ട് വേണം ഇനി നമുക്ക് പോകാൻ. നമുക്ക് ഇനിയും ഒത്തിരി സ്ഥലം കവർ ചെയ്യാനുണ്ട്. ഞങ്ങളാകെ നമ്മൾ ഒരു ആറ് സ്ഥലമേ നമ്മളിപ്പോൾ കവർ ചെയ്തുള്ളൂ. ഒരു ദിവസം രണ്ടെണ്ണം വെച്ച് നമ്മൾ ആറ് സ്ഥലമേ കവർ ചെയ്തിട്ടുള്ളൂ. ഒത്തിരി സ്ഥലം. പക്ഷേ ഈ ആറ് സ്ഥലവും നമ്മൾ വേണ്ട രീതിയിൽ എക്സ്പ്ലോർ ചെയ്തു അല്ലേ? ഏഹ് ഫുൾ എൻജോയ് ചെയ്തു.
അതെ അതെ, ഫുൾ എൻജോയ് ചെയ്ത് ഫുള്ളായിട്ട് കാണാൻ പറ്റി.
നമ്മൾ ഇഷ്ടം പോലെ സമയം കൊടുത്ത് നമ്മൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്താ കണ്ടേ. തിരക്ക് പിടിച്ചില്ല, നമ്മൾ എവിടെയും പോയിട്ട് പെട്ടെന്ന് ഹറിബറി ആക്കിയില്ല. നമ്മൾ കൊച്ചൊക്കെ ഉള്ള കാരണം നമ്മൾ വളരെ സേഫായിട്ട് സമയമെടുത്ത് മാത്രമേ ചെയ്തുള്ളൂ.